എൻഡിഎ മേത്തല ഏരിയ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ബിജെപി തൃശൂർ സൗത്ത് ജില്ലാ പ്രസിഡന്റ് എ ആർ ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എംഎച്ച്എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
എല്ലാവർക്കറിയാം, കൊടുങ്ങല്ലൂർ ജനങ്ങള് ഒരുപാട് പ്രതീക്ഷയോട് കൂടിയാണ് നമ്മളെ ഉറ്റുനോക്കുന്നത്. കാരണം 50 കൊല്ലത്തെ നമ്മുടെ എൽഡിഎഫിന്റെ ഈ ദുർഭരണം കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് തുടച്ചു നീക്കണമെന്ന് കൊടുങ്ങല്ലൂരത്തെ എല്ലാ ജനങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്. അതിന്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മൾ ഈ മേത്തല ഏരിയയിലാണ് നമ്മുടെ ഏറ്റവും കൂടുതൽ നമ്മുടെ പ്രതീക്ഷ. ഈ മേത്തല ഏരിയയിലെ ഈ ഓഫീസ് അതിനൊരു തുടക്കമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ നമുക്ക് ജനങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം നമ്മളിന്ന് വെക്കുന്ന അജണ്ട, കേരളത്തിൽ നമ്മളിന്ന് വെക്കുന്ന അജണ്ട വികസനം മാത്രമാണ്. മറ്റുള്ള കാര്യങ്ങളൊന്നും നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞല്ലേ, നമ്മൾ തുടക്കം തന്നെ ഒരു മാറ്റം. ആ മാറ്റം എന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ ഇവിടെ ജില്ലാ കൺവെൻഷനായിട്ട് ബന്ധപ്പെട്ട് വന്ന് പറഞ്ഞു, വികസനം ആണ് നമ്മൾ ജനങ്ങളുടെ മുമ്പിൽ മാതൃകയാക്കാൻ പോണത്. അതിന് നമ്മുടെ മുമ്പിൽ ഒരുപാട് മാതൃകകളുണ്ട്. കാരണം കൊടുങ്ങല്ലൂർ ഈ 50 കൊല്ലത്തെ എൽഡിഎഫിന്റെ ഭരണം, ആ ഭരണം മാറുന്നതോടൊപ്പം തന്നെ നമുക്കൊരു വികസന രേഖ, കൊടുങ്ങല്ലൂരിന് വേണ്ടി ഒരു വികസന രേഖ അവതരിപ്പിക്കാൻ നമ്മൾ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞു. അന്ന് വന്ന സമയത്ത് നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ നമ്മുടെ മുമ്പിൽ ഒരുപാട് ആശയങ്ങൾ പങ്കുവച്ചു. അതിന് ആശയങ്ങൾ പങ്കുവച്ചതിൽ പ്രധാനമായിട്ട് നമ്മൾ സംസ്ഥാന അധ്യക്ഷൻ മുമ്പിൽ വെച്ചൊരു ആവശ്യം നമ്മുടെ അണ്ടർപാസിന്റെ വിഷയമായിരുന്നു, കൊടുങ്ങല്ലൂർ അണ്ടർപാസിന്റെ വിഷയം. അന്ന് സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞു, ഇതുപോലുള്ള ജനകീയ വിഷയങ്ങൾ നിങ്ങൾ എൻ്റെ അടുത്ത് അവതരിപ്പിക്കൂ, ഞാനത് പാസ്സാക്കി തരാം. സാധാരണമായിട്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും പറയാ, ഞങ്ങൾ നേതാക്കന്മാർ വരുമ്പോൾ പറയാം, ഞങ്ങൾ പല ആവശ്യങ്ങളും നമ്മൾ പറയും, നമ്മുടെ ആവശ്യങ്ങൾ അവർ പറയും. പക്ഷെ അത് അവർ കേട്ടതിന് ശേഷം അവർ തിരിച്ചു പോകുന്ന സാഹചര്യം ഉണ്ടാവാറ്. പക്ഷെ നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞത് നമ്മുടെ പാർട്ടി ഒരു മാറുന്ന പാർട്ടിയാണ്, വളരുന്ന ഒരു പാർട്ടിയാണ്. അതുകൊണ്ട് ഇനി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അത് മാത്രമേ പറയുള്ളൂ. ആ സംസ്ഥാന അധ്യക്ഷൻ അതായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അതിന് മുമ്പ് ഈ അണ്ടർപാസ്സായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ചെയ്തിരുന്നത് ജനങ്ങളുടെ ആവശ്യമായിരുന്നു. ഞാനൊരു ഉദാഹരണം മാത്രമാണ് പറയുന്നത്. ആ ആവശ്യം ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ അതിനുമുമ്പ് ഒരുപാട് ഈ കേന്ദ്രത്തിലും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ സുരേഷ് ചേട്ടൻ, അങ്ങനെ എല്ലാവരും മുഖേന നമ്മൾ ഇതിന്റെ അപേക്ഷ നമ്മൾ സമർപ്പിക്കുകയും അതിന് മറ്റുള്ള കാര്യങ്ങൾ നമ്മളെ മണ്ഡല
ബിജെപി കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷ്, ബിഡിജെഎസ് സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ദിനിൽ മാധവ്, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ, കൊടുങ്ങല്ലൂർ മണ്ഡലം വൈസ് പ്രസിഡന്റ് ഷൈൻ ചെരുവിൽ, vice president K A Sunilkumar, BJP area president Suresh, general secretary K V Sijil, Vinod Panikkassery, Anil Mullezhath തുടങ്ങിയവർ സംസാരിച്ചു.